പോകൽ എവിടേക്കാണ്? ഖബറിലേക്കാണ് പ്രിയമുള്ള ബർസഖിയായ ജീവിതം. ആ ഖബറുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദായിക്കത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. എല്ലാ ആത്മാക്കളും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. എനിക്ക് പറ്റില്ല എന്ന് പറയുവാൻ സാധ്യമല്ല. എന്നാൽ അതുവരെ ജീവിച്ച ആ മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് തക്കതായ പ്രതിഫലം നൽകുക കിയാമത്ത് നാളിലാണ് എന്നാണ്. അപ്പൊ കിയാമത്ത് നാളിലേക്ക് നമ്മൾ പോകുന്നതിന്റെ മുമ്പ് ബർസഖിയായ ഒരു ലോകം അള്ളാഹു സജ്ജീകരിച്ചിട്ടുണ്ട്. അതാണ് ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭയാശങ്കകളുടെ നിശബ്ദതയിലാണ് തുടങ്ങുന്ന ഒരു ജീവിതമാണ് അവിടെ. ഭയമാണ്, പേടിയാണ്, എന്തൊക്കെയോ സംഭവിക്കുന്ന ഒരു രംഗം. അതോടൊപ്പം തന്നെ ആ ജീവിതം തുടങ്ങുന്നത് ഇരുട്ടറയിലാണ്. ഇവിടെ നമ്മൾ വളരെ സൗകര്യപ്രദമായി നമ്മുടെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കുന്നു. പക്ഷേ ആ ജീവിതം ഒരു ഇരുട്ടറയിലാണ്. ഇരുട്ടറ എന്ന് പറയുമ്പോൾ കല്ലുകൊണ്ടും ചെളികൾ കൊണ്ടും ഭദ്രമായി ഉണ്ടാക്കിയ ഒരു മേൽക്കൂര. ആ മേൽക്കൂരയുടെ പ്രത്യേകത അതാണ്. ചളികൾ ചെളികൾ കൊണ്ടും മണ്ണുകൾ കൊണ്ടും തേച്ച് റെഡിയാക്കി ഫിറ്റ് ചെയ്ത ഒരു മേൽക്കൂരയാണ് ആ അതിന് അറക്കുള്ളത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞില്ല. ആ ഖബറിന് കവാടങ്ങളോ ജനലൈകളോ വായുസഞ്ചാരമോ ഒന്നുമില്ലാത്ത ഒരു അറ. അവിടേക്കാണ് എനിക്കും നിങ്ങൾക്കും ഇനി ചെല്ലാനുള്ളത്. ഒന്ന്, നമ്മൾ നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് കഴിഞ്ഞുപോയി. രണ്ടാമത് ഇഹലോക ജീവിതത്തിൽ കഴിഞ്ഞുപോയി. മൂന്നാമതായി ഇനി ബർസഖിയായ ആ കുഴിമാടത്തിലേക്കാണ് പ്രിയമുള്ള സഹോദര സഹോദരി എനിക്കും നിനക്കും നിങ്ങൾക്കും ഇനി യാത്ര ചെയ്യാനുള്ളത്. എന്നാലോ ആ ഖബറിൽ പാമ്പുകളും പുഴുക്കളും വന്നേക്കാവുന്ന വല്ലാത്തൊരു കുഴിമാടമാണത്. പുഴുക്കൾ നിറഞ്ഞ് വലിയ വലിയ സർപ്പങ്ങൾ വന്ന് നമ്മെ ദേഹോപദ്രവം നടത്തുന്ന, മാനസികമായി ഉപദ്രവം നടത്തുന്ന, വിഷമിപ്പിക്കുന്ന വല്ലാത്തൊരു അറ.
അതാണ് നമ്മൾ ഖബർ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നിസ്സാരമായി തോന്നുകയാണ് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ. ഒരുപാട് ഒരുപാട് സഹോദരി സഹോദരന്മാരെ പള്ളിക്കാട്ടിൽ മറവ് ചെയ്തു പോന്നവരാണ് നമ്മളെല്ലാവരും. പ്രിയമുള്ളവരെ, അവരുടെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് ആലോചിക്കുക. അവർക്കിന്ന് ആവശ്യമുള്ള വസ്തുക്കൾ നാളെ നമ്മേക്കും ആവശ്യമുണ്ട് എന്നുള്ളൊരു ബോധത്തോടുകൂടി ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. തമ്പുരാനെ, എന്നെയും കൊണ്ട് ചെന്നാക്കാനുള്ള ഒരു സ്ഥലമാണല്ലോ അത്. അവിടേക്ക് പോകുന്ന സന്ദർഭത്തിൽ റബ്ബേ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ പോകുവാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് നൽകണമേ എന്ന് നിത്യേന നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പ്രിയമുള്ള സഹോദര സഹോദരി, നമുക്കറിയാം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം ഏതൊരു ഖബർസ്ഥാനിന്റെ അരികിൽ ചെന്നാലും, ഖബറിന്റെ അരികിൽ ചെന്നാൽ മതി, ആ മഹാനവർകൾ കരഞ്ഞുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. കണ്ണുനീർ ധാരധാരയായി ഒഴുകി നീണ്ട താടിയിലൂടെ ആ കണ്ണുനീർ ഭൂമിയിൽ പതിച്ചിരുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഖബർ ജീവിതത്തിൽ രക്ഷപ്പെട്ടവൻ രക്ഷപ്പെട്ടു. ആ ജീവിതത്തിൽ കുടുസുകളും വിഷമങ്ങളും നിറഞ്ഞവനാണെങ്കിൽ അവൻ ഏറ്റവും വലിയ നഷ്ടക്കാരെ കൂട്ടത്തിലായിരിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോലും ഖബർ ജീവിതത്തെ പേടിച്ചിരുന്നു, ഭയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും ഒരു പേടിയുമില്ലാതെ ദേഹേച്ഛകൾ കടിമപ്പെട്ടുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഇഹലോകത്ത് ജീവിക്കുകയാണ് നമ്മൾ. ഖബറോ അതൊന്നും ഒരു പ്രശ്നമല്ല. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അതിന്റെ അവസ്ഥകൾ കണക്ക് പരിഗണിച്ച് ജീവിക്കാമെന്നൊക്കെ ഒരു തോന്നലാണ് പ്രിയമുള്ള സഹോദര സഹോദരി നമുക്കുള്ളത്. എന്നാൽ അവിടെ എത്തുമ്പോഴാണ് അവിടുത്തെ ഭയാനതകളും അവിടുത്തെ വിഷമങ്ങളും പ്രയാസങ്ങളും അവിടേക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും നമുക്ക് ബോധമുണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, നാളെ ഖബറിൽ കഴിയേണ്ടവരാണ് ഞാനും നിങ്ങളും. ആർക്കും ഒരു ഒഴിവുമില്ല. നമ്മെ ആ ഖബർ ചിന്തയിൽ നിന്ന് വഞ്ചിച്ചു കളഞ്ഞത് എന്താണ്? ആലോചിക്കണം, നമ്മൾ എന്താണ് നമ്മളെ വഞ്ചിച്ചു കളഞ്ഞത്? ഒന്ന്, ഭൗതിക ലോകത്തോടുള്ള ഭ്രമം.
ഇവിടെ എത്ര സമ്പാദിച്ചാലും പൂതി തീരുന്നില്ല, എത്ര കിട്ടിയാലും മതി വരുന്നില്ല. സമ്പാദിക്കാൻ വേണ്ടിയുള്ള ധര വല്ലാതെ നമ്മെ പിരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. അത് ഒരു ഖബർ ചിന്തയെ ഇല്ലാതാക്കുവാൻ കാരണമായി തീരുന്നു. മറ്റൊന്ന്, ഭംഗിയുള്ള തെങ്ങിൻ തോപ്പുകളും അതുപോലെ തന്നെ വലിയ വലിയ നല്ല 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 കൃഷിയിടങ്ങളും നല്ല ഭൂമികളും കണ്ട് സന്തോഷിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ ഖബർ എന്ന അവസ്ഥയെ നമ്മൾ മറന്നു പോകുന്നു പ്രിയമുള്ളവരെ. മറ്റൊന്ന്, തൻ്റെ ജീവിതത്തിലെ അധ്വാനത്തിലെ തൊണ്ണൂറ് ശതമാനവും വീടിന് വേണ്ടി ബാക്കി വെച്ചവരാണ് നമ്മൾ, ചിലവഴിച്ചവരാണ് നമ്മൾ പ്രിയമുള്ളവരെ. അധ്വാനത്തിന്റെ ഭൂരിഭാഗവും നമ്മൾ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ചിലവഴിച്ചു. പലപ്പോഴും ആ വീട് നമ്മുടെ മനസ്സിന് തൃപ്തി വരാത്ത വീടായിരിക്കാം. പക്ഷെ ആ വീട് ഒന്ന് മനസ്സിന്റെ തൃപ്തി വരുന്ന രൂപത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും ഖബർ ശിക്ഷയെയും ഖബർ ജീവിതത്തെയും നമ്മെ മറ മറപ്പിച്ചു കളയുന്നു. ഇങ്ങനെ പലവിധ കാരണങ്ങളാലാണ് ഖബർ ജീവിതത്തെ നമ്മൾ മറന്നു പോകുന്നത്. അപ്പോൾ അതൊന്നും സ്ഥായിയായി നിലനിൽക്കുന്ന കാര്യങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ബർസഖിയായ ആ ഖബർ ജീവിതത്തെ എപ്പോഴും നമ്മൾ പേടിച്ചു കൊണ്ടിരിക്കണമെന്നുള്ളതാണ്. ഇനി പരലോക ചിന്തയും മരണചിന്തയും കൈവരുവാൻ, നമ്മളിലേക്ക് വരുവാൻ എന്ത് ചെയ്യണം? അതിനുള്ള മാർഗങ്ങളും അല്ലാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചു. മനസ്സിനെ ലോലമാക്കി തീർക്കുവാൻ, കണ്ണുകൾ നിറയാൻ, എന്തിന് കണ്ണ് നിറയണം? വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റവെറ്റ രാവുകളില് നാം എല്ലാവരും അർദ്ധരാത്രി തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്റെ റബ്ബിനോട് കണ്ണുനീർ വാർത്തുകൊണ്ട് പ്രാർത്ഥിച്ചവരാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും. എന്തിന് പ്രാർത്ഥിച്ചു? റബ്ബേ, എന്റെ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ഒരുപാട് പാപങ്ങളുണ്ട് തമ്പുരാനെ, ഓർമ്മയിലുള്ളതും ഇല്ലാത്തതുമായ പാപങ്ങൾ. റബ്ബേ, ഈ പരിശുദ്ധ റമദാനിന്റെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കുന്ന അടിയാന്മാരുടെ കൂട്ടത്തിൽ ഈ പാപിയായ അടിയാനെയും നീ ചേർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീർ വാർത്തവരാണ് ഞാനും നിങ്ങളും പ്രിയമുള്ളവരെ. അപ്പൊ കണ്ണുനീർ വാർക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അങ്ങനെ കണ്ണുനീർ വരുവാൻ, ആരാധന ആരാധനകളോട് താല്പര്യം കാണിക്കുവാൻ നമസ്കരിക്കുന്നവരാണ്. ചിലപ്പോൾ മടിയന്മാരായി നിന്ന് നമസ്കരിക്കുന്നു, ഉറങ്ങി നിന്ന് നമസ്കരിക്കുന്നു, നാലിറക്കായത്ത് അഞ്ചും മൂന്നുമായി പോകുന്നു, അങ്ങനെ ചെല്ലേണ്ട പ്രാർത്ഥനകൾ മറന്നു പോകുന്നു, എന്തൊക്കെയോ ചിന്ത.
ങ്ങളുമായി നമസ്കരിക്കുന്നു. ആ നമസ്കാരം അള്ളാഹുവിനടുക്കൽ സ്വീകാര്യമായിരിക്കില്ല. അപ്പൊ ആ നമസ്കാരങ്ങൾക്കും ആരാധനാ കർമ്മങ്ങൾക്കും താല്പര്യമുണ്ടാകുവാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഉറ്റവരുടെയും ഉറ്റവരുടെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഖബറുകൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് സന്ദർശിക്കുക കേട്ടാ എന്നുള്ളതാണ്. ഖബറുകൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് സന്ദർശിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊരു സമാധാനം കിട്ടും, നമസ്കാരത്തിന് ഭക്തി കിട്ടും. കാരണം ഇത് എൻ്റെ അവസാനത്തെ ജുമുഅയാണ്. ഉറപ്പിക്ക നമ്മൾ നാളെ അടുത്ത ജുമുഅയ്ക്ക് ഉണ്ടാകുമെന്ന് എനിക്കും നിങ്ങൾക്കും ഒരു ഉറപ്പില്ല. ഉറപ്പിച്ചോ, ഇത് എൻ്റെ അവസാനത്തെ ജുമുഅയാണ്. ഈ ജുമുഅയിൽ എനിക്ക് റബ്ബിനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ നമസ്കാരാനന്തരം തൻ്റെ റബ്ബിനോട് കെഞ്ചുക പ്രിയമുള്ളവരെ. ആ അടുത്ത ജുമുഅയ്ക്ക് ഒരു പക്ഷേ ഇവിടെയുള്ള സഹോദരി സഹോദരന്മാർ നമ്മെ താങ്ങിപ്പിടിച്ച് ഖബർസ്ഥാനിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ആ ഖബറിലായിരിക്കും നമ്മൾ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് സദാസമയവും ഖബറുണ്ട്, ബർസഖിയായ ജീവിതമുണ്ട്, അവിടെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എപ്പോഴും ഒന്ന് ആലോചിക്കുക പ്രിയമുള്ളവരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഖബറുകൾ സന്ദർശിക്കുക, അത് നിങ്ങൾക്ക് മരണചിന്ത ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഈ മരണചിന്ത ഉണ്ടായാൽ ഭൗതികമായ ലോകത്തോടുള്ള ഭ്രമവും സൗന്ദര്യങ്ങളും അതുപോലെ തന്നെ സൗകര്യങ്ങളെയും സംബന്ധിച്ച് ഒരു മറവി നമുക്ക് കിട്ടും. കാരണം മരിക്കാനുള്ളതാണ്. ഒരുപാട് ഹറാമുകൾ സമ്പാദിച്ചത് കൊണ്ട് കാര്യമില്ല, ഒരുപാട് ഫിത്നകളും ഫസാദുകളും പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല. മരണമതാ എൻ്റെ കൂടെയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ വൈകുന്നേരം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഒരു ഓർമ്മയോടുകൂടി നടക്കുമ്പോൾ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുന്ന ചില പ്രധാന തെറ്റുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഷിർക്ക് വരിക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഷിർക്ക് വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ ഷിർക്ക് കടന്നു വരുന്നത് സഫാ മലയുടെ മുകളിൽ കൂടി ഒരു ഉറുമ്പ് അരിച്ചു പോകുന്ന ഗോപ്യമായ രൂപത്തിൽ എൻ്റെ സമുദായത്തിലേക്ക് ഷിർക്ക് കടന്നു വരുമെന്നുള്ളതാണ്. അത്ര ഗോപ്യമായ രൂപത്തിലായിരിക്കും ഷിർക്ക് കടന്നു വരിക. അതിനൊരു ഉദാ പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ശരിക്കും വിശദീകരിച്ചു വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹിസ്സലാമിന്റെയും നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും കാലയിടയിൽ കാല ഇടയിലുള്ള വർഷം പത്ത് നൂറ്റാണ്ടായിരുന്നു.
ഈ പത്ത് നൂറ്റാണ്ട് കാലത്തിനിടയിൽ ഒരുവിധ ശിർക്കുകളും ഈ ലോകത്തുണ്ടായിരുന്നില്ല. ഈ പത്ത് നൂറ്റാണ്ടിൻ്റെ ഇടയ്ക്ക്, അവസാന നൂറ്റാണ്ടിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ ഷിർക്കുകളുടെ ചെറിയ ചെറിയ തോതുകൾ വരാൻ തുടങ്ങി. അവരെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന വദ്ദ്, സുബാ, യഗൂസ്, യഊഖ് തുടങ്ങിയ നല്ല നല്ല മനുഷ്യന്മാർ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയ സന്ദർഭത്തിൽ അന്നുണ്ടായിരുന്ന ആളുകളോട് ശപിക്കപ്പെട്ട ഇബ്ലീസ് ദുർബോധനം നടത്തി. നല്ല മനുഷ്യരായിരുന്നില്ല അവർ, അവർ ഇരുന്ന സ്ഥലങ്ങളില്ലേ, അവിടെ വന്ന് പോയി ഇരുന്നൂടെ നമുക്ക് എന്നൊരു ദുശ്ചിന്ത, ഷിർക്കൻ ചിന്ത വളരെ നേരിയ രൂപത്തിൽ സൂചിപ്പിച്ചു. അങ്ങനെ ആ ജനങ്ങൾ അവിടെ പോയി ഇരിക്കാൻ തുടങ്ങി. പിന്നെയും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു, അവർ നിത്യേന പോകാൻ തുടങ്ങി. ആ തലമുറ മരണപ്പെട്ടു പോയി. പുതിയ തലമുറ വന്നു. ആ വന്ന തലമുറയ്ക്ക് ഈ ആളുകൾ ആരായിരുന്നു എന്നും ഞങ്ങളുടെ മാതാ പിതാക്കൾ എന്തായി ചെയ്തിരുന്നത് എന്നും അറിയാത്തൊരവസ്ഥയിലൂടെയാണ് ആ തലമുറ വന്നത്. അവർ എന്തു ചെയ്തു? അവരോട് ഇബ്ലീസ് ദുർബോധനം നടത്തി അവരുടെ പ്രതിമകൾ സൃഷ്ടിച്ച് അവരുടെ ബിംബങ്ങൾ ഉണ്ടാക്കി നിങ്ങളൊന്ന് ആരാധിക്കുക, അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കൂ എന്നുള്ള രൂപത്തിൽ ഉണ്ട്. അങ്ങനെയാണ് ഈ ലോകത്ത് ആദ്യമായി ഷിർക്കിന്റെ പ്രവർത്തനങ്ങൾ കടന്നു വരുന്നത്. അതാ പ്രവാചകൻ പറഞ്ഞേ, വളരെ രഹസ്യമായ രൂപത്തിൽ അത് കടന്നു വരുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കണ്ണ്, കാത്, നാവ്, കൈകാലുകൾ, ഗുഹ്യാവയവങ്ങൾ ഖബർ ശിക്ഷ തീർച്ചയായും ഉണ്ടാകുമെന്നുള്ള ഈ അവയവങ്ങൾ, ഈ പറഞ്ഞ സംഗതികളൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഖബർ ശിക്ഷ നിർബന്ധമായിരിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏഷണി പറയുക, പരദൂഷണം പറയുക, മൂത്രശുദ്ധീകരണത്തിൽ അശ്രദ്ധ പുലർത്തുക, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അശ്രദ്ധ പുലർത്തുക, ശുദ്ധിയില്ലാതെ നമസ്കരിക്കുക, വഞ്ചന, സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുക, പലിശയുമായി ബന്ധപ്പെട്ട് നിൽക്കുക, ഹറാം ഭക്ഷിക്കുക, എന്നാൽ മദ്യപാനം, നെരിയാണിക്ക് താഴെ വസ്ത്രം പോവുക, ബിദ്അത്തുകൾ ചെയ്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത മനുഷ്യർ മരണത്തിന്റെ മുമ്പ് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുമെന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. മരണത്തിന് മുമ്പ് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ ശിർക്ക് മാറ്റി നിർത്തി മറ്റെല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷകളുണ്ടായിരിക്കും. ശിർക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത കാര്യമാകുന്നു. അത് തൗബ ചെയ്താലും ഇല്ലെങ്കിലും ശരി, മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ചെയ്തിരുന്ന ആ ശിർക്കിന് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ കോർട്ടിൽ കിടക്കുന്ന കാര്യമാണ്. അള്ളാഹു തീരുമാനിക്കണം. മറ്റെല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞു, തൗബ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ ആ തെറ്റിലേക്ക് പോവുകയില്ല എന്ന് ഉറപ്പിച്ച് കരാർ ചെയ്ത് മടങ്ങിയ ഒരു അടിമയെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ നിതാന്ത ജാഗ്രത പുലർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ സുബൈ നമസ്കാരം കഴിഞ്ഞാൽ തന്റെ സഹാബി കിറാമുകളോട് ചോദി തന്റെ സഹാബികളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഇന്ന് സ്വപ്നം കണ്ടോ? അപ്പോൾ എല്ലാവരും അവരവർ കണ്ട സ്വപ്നങ്ങൾ പറയും. അപ്പൊ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആരും സ്വപ്നം കണ്ടിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരു സ്വപ്നം കണ്ടു ഇന്നലെ. രണ്ട് സുന്ദരന്മാരായ ആളുകൾ എൻ്റെ അടുക്കൽ വന്നു. അവർ എൻ്റെ കൈ പിടിച്ച് നല്ല പുണ്യമായ ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയി. അങ്ങനെ ആ കൊണ്ടുപോയ സന്ദർഭത്തിൽ അവിടെ പല സൈസ് ആളുകളെ കണ്ടു. ഒരു രൂപത്തിൽ കണ്ടത് അവരുടെ വായിലൂടെ കൊളുത്തുകൾ ഇട്ട് വലിക്കുകയാണ്. ആരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, പ്രവാചകരെ, അത് കളവ് പറഞ്ഞ് നടന്നിരുന്ന മനുഷ്യന്മാർ. നേരം വെളുക്ക അങ്ങോട്ട് ഇറങ്ങാം, ഓരോരോ കളവുകൾ. ആവശ്യം നീ എവിടുന്നാ വരുന്നത്? ചിലപ്പം പുത്തനത്താണിയിൽ നിന്ന് വരുന്ന മനുഷ്യനായിരിക്കും. നീ എവിടുന്നാ വരുന്നത്? ഞാൻ തിരൂരിന്നാ വരുന്നത്. വെറുതെ ഒരു കളവ്, ആവശ്യമില്ലാത്തൊരു കളവ്. അങ്ങനെ കളവ്, അതൊരു ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. അങ്ങനെ വേണ്ടാത്ത ഒരുപാട് ഒരുപാട് കളവുകൾ പറഞ്ഞു നടന്നിരുന്ന മനുഷ്യരായിരുന്നു. അടുപ്പുകളിൽ നഗ്നരായി നിൽക്കുന്ന സ്ത്രീ പുരുഷന്മാർ ആരായിരുന്നു അത്? പ്രവാചകൻ പറഞ്ഞ് വ്യഭിചരിച്ച പുരുഷനും സ്ത്രീകളുമായിരുന്നു. അതുപോലെ തന്നെ പലിശ തിന്ന ആളുകൾ. അങ്ങനെ ഒരുപാട് പ്രവാചകന് കാണിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, ഇതെല്ലാം കാണിച്ചു കൊടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് അവസാനമായി കാണിച്ചു തന്നത് കാർമേഘത്തിൽ നല്ല സുന്ദരമായ ഒരു ഇരിപ്പിടം എനിക്ക് അവിടെ കാണിച്ചു തന്നു എന്നുള്ളതാണ്. ഞാനതിലേക്ക് കയറുന്നതിന് വേണ്ടി ശ്രമിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ തടഞ്ഞു നിർത്തി. എന്നിട്ട് പറഞ്ഞു, ആയിട്ടില്ല പ്രവാചകരെ, അങ്ങയുടെ മരണശേഷം അങ്ങ് വരാനുള്ള സ്ഥലമാണ് അത് എന്ന് പറഞ്ഞു എന്നെ തിരിച്ചയച്ചു എന്നുള്ളതാണ്. ഞാനിത് സൂചിപ്പിച്ചത് ബർസക്കിയായ, അതായത് പാരത്രിക ലോകത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പ്, വിചാരണ നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ശിക്ഷകൾ വരാനുണ്ട്. അത് ബർസക്കിയായ ലോകത്തായിരിക്കും, ഖബറിൽ വെച്ചായിരിക്കും. എവിടെയാണോ ആ മനുഷ്യന്റെ റൂഹുള്ളത് അവിടെ വെച്ച് അത് നടക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു ദിവസം ഞാനും നിങ്ങളും മയ്യത്താകും. മയ്യത്തായാൽ കഴിഞ്ഞാൽ ഇന്ന് ഖബറാളിക്ക് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട് പ്രിയമുള്ളവരെ. എന്താണ് കാര്യങ്ങൾ? ഇവിടെ വിട്ടേച്ചു പോയ സന്താനങ്ങളുണ്ട്. ആ സന്താനങ്ങൾ പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ അനുഗ്രഹം വർഷിക്കണമേ. ആ അനുഗ്രഹം വർഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന നടത്തുന്ന സന്ദർഭത്തിൽ ആ കബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് അതിൻ്റെ ഒരു വിഹിതം കിട്ടുന്നു. ഈ പ്രാർത്ഥിച്ച വ്യക്തിക്ക് ഒരു ശതമാനവും കുറയാതെ അവർക്കൊരു വിഹിതം കിട്ടുന്നു. മാതാപിതാക്കളാണ് നമ്മളെ നമസ്കരിക്കുവാനും ഖുർആൻ പാരായണത്തിനും മതപരമായ കാര്യങ്ങൾക്കും പ്രോത്സാഹനം നൽകിയത്. നമ്മൾ ഇന്ന് ജുമാ നമസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിലേക്ക് അതിന്റെ ഒരു അംശം ചെല്ലുകയാണ് പ്രിയമുള്ളവരെ. ഒരു വിഹിതം അവർക്ക്, എന്നാൽ നമ്മുടെ വിഹിതത്തിൽ നിന്ന് ഒന്നും കുറയാതെ അവർക്കൊരു വിഹിതം അള്ളാഹു കൊടുക്കുന്നു. എന്തേ കാരണം? ഈ മക്കളെ ഇവിടെ വിട്ടേച്ചു പോയ സാലിഹായ സന്താനങ്ങളുണ്ടല്ലോ, അവരെ മതപരമായ ചട്ടക്കൂട്ടിൽ വളർത്തുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും നൽകിയത് ഈ മാതാപിതാക്കളായിരുന്നു. അതുകൊണ്ട് അവർക്ക് അള്ളാഹു നൽകുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് കബറാളികൾക്ക് ആവശ്യമുള്ളതുപോലെ നാളെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ കബറിലേക്ക് അത് ആവശ്യമുണ്ട്. നാം വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ അരുമ സന്താനങ്ങൾ, നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ അരുമ സന്താനങ്ങൾ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നമ്മളുടെ മരണശേഷം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആർക്കും ഉറപ്പില്ല പ്രിയമുള്ളവരെ. ആ രൂപത്തിലാണ് ഈ ഭൗതിക ലോകം. ഇന്നമൽ ഹയാത്തുദ് ദുനിയ മതാഉൽ ഗുറൂർ. അതായത് ഈ ലോകം എന്ന് പറയുന്നത് വഞ്ചനയാണ്, വഞ്ചനയുടെ ചരക്കുകൾ മാത്രമാണ് എന്നാണ്. അപ്പൊ ആ വഞ്ചനയുടെ ചരക്കുകളിൽ ലഹരികളിലും തോന്നിയവാസങ്ങളിലും ദേഹേച്ഛകളിലും അടിമപ്പെട്ട് നമ്മുടെ അരുമ സന്താനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു പ്രിയമുള്ളവരെ. അവിടെ തടഞ്ഞു നിർത്തണം. എന്തിന് തടഞ്ഞു നിർത്തണം? നമ്മുടെ ബർസഖിയായ ജീവിതത്തിലേക്ക് അവരെ കൊണ്ട് എന്തെങ്കിലും കിട്ടണം നമുക്ക്. അതിന് നമ്മൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് കബറാളികൾക്ക് ആവശ്യമുള്ളത് നാളെ നമുക്ക് ആവശ്യമുണ്ട്. അത് കിട്ടാതെ വരുമ്പോൾ ആ വിഷമങ്ങളും പ്രയാസങ്ങളും അപ്പോഴേ നമ്മൾ അനുഭവിക്കുകയുള്ളൂ പ്രിയമുള്ളവരെ. അതുകൊണ്ട് അവങ്കലേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. ഇദാ സുൽസിലത്തിൽ അർദ് സിൽസാലഹ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ് പ്രിയമുള്ളവരെ. അള്ളാഹു പറഞ്ഞു, യൗമൈദിൻ യസ്ദുറുന്നാസ് അസ്താതൻ ലിയുറൗ അഅമാലഹും. എന്താണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം? അതേ ദിവസം ആ പാരത്രിക ലോകമുണ്ടല്ലോ, മനുഷ്യർ പല സംഘങ്ങളായി പുറപ്പെടുന്നതാണ്. എന്തിനാണ്? അവരുടെ കർമ്മങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്നുള്ളതാണ്. ലിയുറൗ അഅമാലുഹും, അവരുടെ കർമ്മങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവർ കൂട്ടം കൂട്ടമായി അതാ പാരത്രിക ലോകത്തേക്ക് ചെല്ലുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഖബർ ജീവിതമുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ആ ഖബർ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരുപാട് ആളുകൾ താങ്ങിപ്പിടിച്ച് നമ്മൾ കബറാ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറവ് ചെയ്യും പ്രിയമുള്ളവരെ. ആ സന്ദർഭത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് സംഗതികൾ ഇവിടെ നമ്മൾ വിട്ടേച്ചു പോകണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.